ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ആറ് ധ്യാനയോഗം, അതിൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ശ്ലോകമാണ് നമ്മൾ നോക്കിയത്. ഭഗവാൻ അർജുനന്റെ സംശയത്തിന് മറുപടിയായി പറയുന്നു, യോഗത്തിൽ പരാജിതനാകുന്ന ആൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിലും ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാലും അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്നും വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം വളരെ ദുർലഭമാണ്. അല്ലയോ അർജുന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യ അവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുകയും ചെയ്യും. ഇതുവരെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഗുരുപ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ, നാല് ശ്ലോകങ്ങളാണ് ഇനി ഈ അധ്യായത്തിൽ ബാക്കിയുള്ളത്. അതുകൂടി മനസ്സിലാക്കി നാളെ ഏഴാം അധ്യായത്തിലേക്ക് കടക്കാം. നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം. പൂർവാഭ്യാസേന തേന ഏവ ഹ്രിയതേ ഹി അവശോ അപി സ ജിജ്ഞാസു അപി യോഗസ്യ ശബ്ദ ബ്രഹ്മ അതിവർത്തതേ. പൂർവ അഭ്യാസേന തേന ഏവ, പൂർവാഭ്യാസേന കഴിഞ്ഞ ജന്മത്തിൽ തന്നെയുള്ള സ്ഥിരമായ പരിശീലനങ്ങൾ, കഴിഞ്ഞ ജന്മത്തിൽ ഒരുപക്ഷെ പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന പരിശീലനങ്ങൾ ഹ്രിയതേ ആകർഷിക്കപ്പെടുകയാണ് ഈ ജന്മത്തിലേക്കും. ഹ്രിയതേഹി അവശോ അപിസ, ആഗ്രഹിക്കാതെ തന്നെ പ്രതിബന്ധങ്ങൾ ഉണ്ടായി എങ്കിൽ തന്നെയും താൻ വിചാരിക്കാതെ തന്നെ ഈ കർമ്മബന്ധങ്ങളെല്ലാം തന്നെ പൂർവ അഭ്യാസേന കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന പരിശീലനം ഈ ജന്മത്തിലേക്കും കടന്നു വരികയാണ്. ജിജ്ഞാസു അഭിയോഗസ്യ, യോഗത്തിന്റെ സ്വരൂപം അറിയാനുള്ള ആഗ്രഹം ഉള്ളവനായാണ് അവൻ ജനിക്കുന്നത്. ശബ്ദ ബ്രഹ്മ അതിവർത്തതേ, വേദോക്ത കർമ്മഫലത്തെ അതിക്രമിച്ച് അയാൾ മുക്തനായി തീരുകയും ചെയ്യും. അവൻ, അതായത് പൂർവജന്മത്തിൽ യോഗഭ്രഷ്ടനായവൻ, പൂർണ്ണമായും യോഗത്തെ മുഴുവനാക്കാൻ പറ്റാതെ തന്നെ അതിൽ നിന്നും ഭ്രഷ്ടനായി പോയവൻ, താൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കൂടിയും വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിവർത്തിച്ച് ബ്രഹ്മനിഷ്ഠനായി ഭവിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്.
ഒരു ദിവ്യ അവബോധം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് അല്ലേ, കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ അവബോധം മുൻജന്മത്തിൽ സിദ്ധിച്ചിരിക്കുന്നത് നമ്മൾ വേറെ എവിടെയും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായ യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. അത് ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ കൂടെ ഉണ്ടായിരുന്ന ആ ജ്ഞാനം ആകൃഷ്ടനായി തീരുന്നതിന്, യോഗ സിദ്ധാന്തത്തിലേക്ക് ആകൃഷ്ടനായി തീരുന്നതിന് അയാളെ വലിച്ചിഴയ്ക്കുകയാണ്. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതമാണ് എന്ന് പറയുന്നു. ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എവിടെയാണ് ജനനം എന്നുള്ളതിനേക്കാൾ പ്രാധാന്യം അയാളുടെ കർമ്മ മേഖലയാണ്. അയാൾ ഭഗവാനെ ഏതു രീതിയിൽ സമീപിക്കുന്നു എന്നുള്ളതാണ്. തിരുനാമ ജപം ഏതു സമയവും വായിൽ നിന്നുയരുന്ന ഒരു ചണ്ടാളൻ ആണ് എങ്കിൽ കൂടിയും അയാൾ എല്ലാ യജ്ഞങ്ങൾക്കും എല്ലാ തീർത്ഥസ്നാനങ്ങളിൽ സ്നാനം നടത്തിയവരെക്കാളും വൈദിക ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ചവരെക്കാളും ശ്രേഷ്ഠനാണ് എന്നാണ് പറയുന്നത്. അഹോ ബദശോപജോ അതോ ഗരീയാൻ യജ്ഞിഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേ പുസ്തപസ്തേ ജുഹൂഹു സ്വസ്നാരരാര്യ ബ്രഹ്മാനുജോർനാമ ഗൃണന്തിയേതേ. നായയെ ഭക്ഷിക്കുന്നവരുടെ കുടുംബത്തിൽ പിറന്നാൽ പോലും ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവർ ആധ്യാത്മികമായി ഏറെ പുരോഗമിച്ചവരാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കാരണം സകല മാലിന്യങ്ങളിൽ നിന്നും മായികമായ ദ്വന്ദ്വ ഭാവനയിൽ നിന്നും, മായികമായ ദ്വന്ദ്വഭാവന മായ, എല്ലാം നമുക്ക് കാണുന്നതെല്ലാം വേണമെന്നുള്ള ആഗ്രഹം, ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മുക്തി നേടുമ്പോഴാണ്, വാസനകളിൽ നിന്ന് മുക്തി നേടുമ്പോഴാണ് മനുഷ്യൻ പ്രേമപൂർണമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക തന്നെ ചെയ്യുന്നത്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവ്രത. അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടത്. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതോടുകൂടി അവൻ്റെ വാസനകളെല്ലാം നശിച്ചു പോകുമെന്ന് പറയുന്നതാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിലൂടെ. പ്രയത്നാദ്യത്മാനസ്തു യോഗീ സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാം ഗതിം. പ്രയത്നാദ്യത്മാനസ്തു, പ്രയത്നിക്കുന്ന, യോ എന്തിൽ പ്രയത്നിക്കുന്ന? യോഗാഭ്യാസത്താൽ ഉത്സാഹത്തോടുകൂടി പ്രയത്നിക്കുന്ന ഒരാൾ ഏതു കാര്യമായാലും നേടാൻ സ്ഥിരമായ ഉത്സാഹം വേണം. ഒരു സിക്സ് പാക്ക് ശരീരം വേണമെങ്കിൽ സ്ഥിരമായിട്ടുള്ള എക്സർസൈസ് വേണം അല്ലേ ശരീരത്തിന്. ഇതേ തരത്തിലുള്ള എക്സർസൈസ് തന്നെയാണ് മനസ്സിനും വേണ്ടത്. മനസ്സ് സകലവിധ രാഗങ്ങളിൽ നിന്നും വിമുക്തനാക്കി കൊണ്ടുവരാനുള്ള എക്സർസൈസ്, അത് എത്ര കഠിനമായി നമ്മൾ അധ്വാനിക്കുന്നുവോ അതേ രീതിയിലാണ് നമുക്ക് കിട്ടുക. മിക്കവാറും ഫിലിം സ്റ്റാർസ് ഏതെങ്കിലും ഫിലിമിന് വേണ്ടി രണ്ടും മൂന്നും മാസം കൊണ്ട് അവരുടെ ശരീരം പുഷ്ടിപ്പെടുത്തിയെടുക്കാറുണ്ട്.
അമീർ ഖാൻ വെറും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് തൻ്റെ ശരീരം സിക്സ് പാക്ക് ആക്കി മാറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായി ചിലർ ചെയ്തു പോരുന്നുണ്ടല്ലേ. അപ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഭഗവാനുമായുള്ള അടുപ്പവും. പരീക്ഷിത് മഹാരാജാവിന് ഏഴ് ദിവസം മാത്രമാണ് കിട്ടിയത്. എത്രമായി കഠിനമായി അധ്വാനിക്കുന്നുവോ അത്രയും ഫലം കൂടുതലുണ്ടാകും. അതാണ് പറയുന്നത് പ്രയത്നാത് യത്മാനസ്തു, പ്രയത്നിക്കുന്ന യോഗാഭ്യാസത്തിൽ ഉത്സാഹത്തോടുകൂടി യോഗീ സംശുദ്ധ കിൽബിഷ, യോഗം കൊണ്ട് പാപത്തിൽ നിന്നും, കിൽബിഷ പാപം, പാപത്തിൽ നിന്നും മോചിതനായി സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധ, അനേക ജന്മങ്ങൾ കൊണ്ട് തന്നിലുണ്ടായിരുന്ന എല്ലാ പാപങ്ങളെയും ശുദ്ധമാക്കിക്കൊണ്ട് തതോ യാതി പരാം ഗതിയും, അതിനുശേഷം പരാം ഗതിയും പരമമായ ഗതിയെ, ഒരിക്കലും തിരിച്ചു വരാത്ത ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു ഗതിയെ അവൻ പ്രാപിക്കും. മേൽക്കുമേൽ അധികം പ്രയത്നത്തോടുകൂടി യോഗാഭ്യാസം ചെയ്യുന്ന യോഗി പാപത്തിൽ നിന്നും മോചിതനായി അനേകം ജന്മങ്ങളിലെ പാപത്തെ നിത്യമായ യോഗ അഭ്യാസം കൊണ്ട്, തൻ്റെ മനസ്സിലുള്ള ഭഗവാനിലേക്കുള്ള ആകർഷണം കൊണ്ട്, വിവിധ ഭക്തിയുത സേവനത്തിലൂടെ എല്ലാവിധത്തിലുള്ള ഇന്ദ്രിയ ആഗ്രഹങ്ങളെയും നിരോധിച്ചുകൊണ്ട് ജ്ഞാനസിദ്ധിയെ പ്രാപിച്ച ശേഷം അത് സാധ്യമാക്കുന്നു എന്നാണ് പറഞ്ഞത്. വാസനകൾ നിശേഷം ഇല്ലാതാകുമ്പോഴാണ് പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നത്. ഇതിനുള്ള എളുപ്പ വഴിയാണ് നിഷ്കാമ കർമ്മം. യാതൊന്നും പ്രതീക്ഷിക്കാതെയുള്ള ഭഗവാന് വേണ്ടിയുള്ള കർമ്മങ്ങൾ, ഒപ്പം തന്നെ പൂർണ്ണമായും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടുള്ള പ്രയർ ഹരേ കൃഷ്ണ പ്രവർത്തികൾ. ഓരോരുത്തരും ജനിക്കുന്നത് കഴിഞ്ഞ ജന്മങ്ങളിലെ എത്രയോ ജന്മങ്ങളിലുണ്ടായിരുന്ന ഭാണ്ണക്കെട്ടുമായാണ് മനുഷ്യനായി ജനിക്കുന്നത്. ഈ ഭാണ്ണക്കെട്ട് മുഴുവനായും കത്തിച്ച് കളയണം. അതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമജപം മാത്രമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക എന്നുള്ളതാണ്. മനസ്സിലുള്ളിലെ എല്ലാ ചെളികളെയും പുറത്തേക്ക് കളയണം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, തപസ്സിബി അധികോ യോഗി ജ്ഞാനിഭ്യോ അഭിമതോ അധിക കർമ്മിഭ്യശ്ച അധികോ യോഗി തസ്മാത് യോഗീ ഭവ അർജുന. അർജുനനോട് തസ്മാത് യോഗീ ഭവ അർജുന, അത് കാരണം അർജുന നീ യോഗിയായി ഭവിച്ചാലും. എന്താ കാരണം? തപസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് യോഗി എന്നാ പറയുന്നത്. തപസ്സിബി അധികോ യോഗി, ആര്? ധ്യാനയോഗി, ഭഗവാനെ സ്ഥിരമായി ഭജിച്ചുകൊണ്ടിരിക്കുന്നവൻ താപസനേക്കാൾ ശ്രേഷ്ഠമാണ്. ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞു പോന്നതാണല്ലേ അതൊക്കെ. അതുമാത്രമല്ല, ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും കർമ്മഭ്യശ്ചധികോ യോഗി ശ്രേഷ്ഠനാണ് അയാൾ. അതുകൊണ്ട് അർജുന, എൻ്റെ അഭിപ്രായം നിനക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഭഗവാൻ ആരെയും ഒന്നും അടിച്ചേൽപ്പിക്കില്ല. ഭഗവാൻ പറയുന്നത് തസ്മാത് യോഗി ഭവ അർജുന, നിനക്ക് യോഗിയായി ഭവിച്ചാലും എന്ന് ഭഗവാൻ ഒരു നിർദ്ദേശം വയ്ക്കുകയാണ് ചെയ്യുന്നത്.
എന്താ യോഗം എന്ന് പറഞ്ഞാൽ? യോഗം എന്ന് പറയുന്നത് നമ്മുടെ അവബോധത്തെ പരമസത്യവുമായി ബന്ധപ്പെടുത്തലെന്നാണ്. നമ്മുടെ അവബോധം നമ്മുടെ ആത്മാവിനെ പരമസത്യമായിട്ടുള്ള ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാവിധത്തിലുള്ള വിഷയങ്ങളിൽ നിന്നും പൂർണ്ണമായും മനസ്സിനെ അടക്കി നിർത്തി ഭഗവാനുമായി ഉള്ള ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇവിടെ യോഗി എന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് സംശയമായില്ലേ? അത് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിലൂടെ അത് നമ്മളെ മനസ്സിലാക്കി തരികയാണ്. ഇതോടുകൂടി ഈ അധ്യായം സമാപിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ പറയുന്നു, യോഗിനാമപി സർവേഷാം മദ്ഗതേനന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്തതമോ മത. യോഗിനാമപി സർവേഷാം, എല്ലാ യോഗികളിലും വച്ച് ഏറ്റവും ഉത്തമൻ, യോഗിനാം അഭി സർവേഷാം, എല്ലാ യോഗികളിലും വച്ച് ഏറ്റവും ഉത്തമൻ, മദ്ഗതേന അന്തരാത്മന, എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി, മദ്ഗതേന അന്തരാത്മന, ഓരോരുത്തരുടെയും മനസ്സിൽ ശ്രദ്ധാവാൻ ഭജതേ യോ മാം, ശ്രദ്ധയോടുകൂടി മാം ഭജതേ, ആരെ ഭജിക്കണം? മാം, എന്നെ, എന്നെ ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ അവനാണ് ഏറ്റവും ഉത്തമനായ യോഗി. സമയേയുക്ത തമോ മത, അങ്ങനെ നീ ശ്രേഷ്ഠനായ യോഗിയായി തീരും. അതാണ് തമോ മത, എൻ്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായം മാത്രമാണ് ഭഗവാൻ പറയുന്നത്. അർജുന, നിനക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഏറ്റവും ശ്രേഷ്ഠമായ യോഗമെന്ന് പറയുന്നത് യാതൊരുവിധ കർമ്മഫല ഇച്ഛയും കൂടാതെ പൂർണ്ണമായും മനസ്സിൽ എന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തികളാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെ ഉള്ളവൻ ശ്രേഷ്ഠനായ യോഗിയായി തീരും. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എൻ്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. ഭഗവാൻ ഒരു അഭിപ്രായം പറയാണ്. പക്ഷേ യോഗികളിൽ വച്ച് യോഗിയായിട്ടുള്ള യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ അർജുനൻ ഗുരുവായി സ്വീകരിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഗുരുവിൻ്റെ ആജ്ഞ അത് അഭിപ്രായം എന്ന രീതിയിലാണ് ഭഗവാൻ പറയുന്നത് എന്ന് മാത്രം. ആജ്ഞ പൂർണ്ണമായും അനുസരിക്കേണ്ട ചുമതല അർജുനനുണ്ട്. പക്ഷേ ഭഗവാൻ അത് നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് മാത്രം. ഭഗവത്ഗീതയിൽ ഒരു സ്ഥലത്തും ഭഗവാൻ ഇത് ചെയ്യണം എന്ന് പറയുന്നില്ല, പക്ഷേ നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അർജുനനെയും എൻ്റെ അഭിപ്രായം ഇതാണ്, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നാണ് പറയുന്നത്. ശ്ലോകത്തിൽ വളരെ വ്യക്തമായി ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ശ്രദ്ധാവാൻ ഭജതേ, ഭജതേ ഭജിക്കണം.
അതായത് സർവ്വജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായിട്ടുള്ള, എന്ന് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞു, എല്ലാ ജീവജാലങ്ങളും ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണ്. അങ്ങനെയുള്ള ഭഗവാനെ സേവിക്കാതെയും നമ്മൾ അദ്ദേഹത്തിൻ്റെ ദാസാനുദാസാനുദാസനാണെന്നുള്ള ചിന്ത വരാതെയും തങ്ങൾ ആത്മാവാണ്, തൻ്റെ സ്ഥിരമായ ധാമം ഭഗവാന്റെ ധാമമാണ് എന്നുള്ളത് അറിയാതെയും അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മൂല സ്വരൂപത്തിൽ നിന്നും, മൂലസ്വരൂപൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ള സ്വരൂപത്തിൽ നിന്നും ഭ്രഷ്ടനാകുമെന്നുള്ളത് തീർച്ചയാണ്. യേഷാം പുരുഷം സാക്ഷാത് പ്രഭവമീശ്വരം ന ഭജന്തി അവജാനന്തി സ്ഥാനാത് ഭ്രഷ്ടാ പതന്ത്യഥാ. ഭജന്തി ഭജിക്കുക, ഭജിക്കുന്നവൻ എൻ്റെ യോഗത്തിൽ ഏർപ്പെടുന്നു. അതുപോലെ തന്നെ അവജാനന്തി അവജാനന്തി സ്ഥാനാത് ഭ്രഷ്ടാ പതന്ത്യഥ, അങ്ങനെയുള്ളവൻ ഭജിക്കാത്തവൻ ഭ്രഷ്ടനായി തീരുകയും ചെയ്യുകയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ഭൗതിക ലാഭേച്ഛ തീണ്ടാതെയുള്ള ഭക്തിയുത സേവനമാണ് വേണ്ടത് എന്നും ലോഭവാസനകൾ, എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും അകറ്റി മനസ്സിനെ പരമതത്വത്തിൽ നിമഗ്നമാക്കുകയാണ് നൈഷ്കർമ്മത്തിൻ്റെ ഉദ്ദേശമെന്നുമാണ് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. വിവിധ തരത്തിലുള്ള ഇന്ദ്രിയകാംക്ഷകളെ നിയന്ത്രിക്കുക, വിവിധ തരത്തിലുള്ള ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക, അങ്ങനെയുള്ള ദിനചര്യകളിലൂടെ ഭഗവാനിൽ മനസ്സർപ്പിച്ച് നാമജപത്തിലൂടെ ഓരോരുത്തർക്കും ഭഗവാനിൽ എത്താനുള്ള പ്രയത്നം ഉത്സാഹത്തോടു കൂടി ചെയ്യാൻ കഴിയട്ടെ. ധ്യാനയോഗമെന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ ആറാം അധ്യായത്തിൻ്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുകയാണ്. നാളെ മുതൽ ഏഴാം അധ്യായം നമുക്ക് നോക്കാം. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.